ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അൾത്താരയിൽ പാപിയായ എനിക്കും ഒരു എളിയ സാക്ഷിയായി നിൽക്കുവാൻ പരിശുദ്ധ അമ്മയും ഈശോയും ഒരുക്കി തന്ന ഈ വലിയ അനുഗ്രഹത്തിനായി ദൈവത്തിന് ആദ്യമായി നന്ദി പറയുന്നു. ഞാൻ ഏകദേശം പത്ത് വർഷത്തോളമായി പരിശുദ്ധ അമ്മയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചുമൊക്കെ അറിയാൻ സാധിച്ചത്. അത് ഞാനൊരു പ്രൈവറ്റ് സ്കൂളിൽ പിയൂണായിട്ട് ജോലി നോക്കുകയായിരുന്നു. അവിടെ ഒരു ഹൈന്ദവ കുടുംബത്തിലെ ഒരു അമ്മ കൃപാസന പത്രം എനിക്ക് കൊണ്ടു തന്നു. പക്ഷേ ഒരു ക്രിസ്ത്യാനിയായി ജനിച്ച എനിക്ക് അതുവരെയും അമ്മയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, പള്ളിയിൽ പോകുന്നുള്ളതല്ലാതെ ഇവിടുത്തെ ശക്തിയെക്കുറിച്ചോ പരിശുദ്ധ അമ്മയെക്കുറിച്ചോ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ പത്രം വായിച്ച് കിട്ടിയെങ്കിലും എനിക്ക് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനോ ഇവിടെ വരുവാനോ ഒന്നും തോന്നിയിരുന്നില്ല. എന്നാൽ ആ പത്രം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. എൻ്റെ ഹസ്ബൻഡ് അതെടുത്ത് വായിക്കുമായിരുന്നു എപ്പോഴും. എനിക്കത് പിന്നെ ഞാനൊരു സാക്ഷ്യങ്ങൾ കുറേശ്ശെ എന്നോട് പറയുകയും അത് ഞാൻ വായിക്കാനും തുടങ്ങി. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്കൊരു ദിവസം ഈ പള്ളിയിലൊന്ന് പോകണമല്ലോ എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു, തിരുവനന്തപുരത്തിന് പുറത്ത് ഒരു സ്ഥലത്തും പോയിട്ടില്ലാത്ത എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഒത്തിരി ദൂരെയാണ് ആലപ്പുഴ, ഞങ്ങൾ നമ്മളെങ്ങനെ പോവും, നമുക്ക് പോകണം അവിടെ ഒരു ദിവസമെന്ന്. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ആദ്യമായിട്ട് യൂട്യൂബിൽ ധ്യാനം കൂടുകയും സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാനും തുടങ്ങി. എൻ്റെ വിശ്വാസം പതിയെ കൂടി വന്നു. അങ്ങനെ ഞാൻ പതിനെട്ട് വർഷമായിട്ട് പ്രൈവറ്റ് സ്കൂളിൽ ജോലിക്കാണ് പോയത്. അവിടെ ഒത്തിരി കഠിനമായ ജോലികൾ എനിക്ക് ചെയ്യേണ്ടി വന്നു. ഡെസ്കും ബെഞ്ചും എടുക്കേണ്ടി വരിക, ഒത്തിരി സ്റ്റെപ്പൊക്കെ കയറേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് ഒത്തിരി ഷോൾഡറൊക്കെ വേദന വരികയും ശാരീരികമായിട്ട് ഒത്തിരി ബലഹീനതയാവുകയും ചെയ്തു. ഒട്ടും എനിക്ക് ജോലിക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തു. അങ്ങനെ കുറേ നാ എങ്കിലും ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ആദ്യമായിട്ട് അമ്മ എന്നെ കൊണ്ടുവന്നത്. ഒത്തിരി ഞാനിവിടെ വരാൻ ആഗ്രഹിച്ചെങ്കിലും എനിക്ക് സാധിച്ചില്ല. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഇത് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ എന്നെ കൊണ്ടുവരണമേ എന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസമാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കടന്നു വരികയും എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ ജീവിതത്തിൽ അമ്മ ഒരുക്കി തന്ന വലിയ അനുഗ്രഹത്തിനായിട്ടാണ്. ഞാൻ ഏത് വിഷയത്തിന് വേണ്ടി ഭാരപ്പെട്ടുവോ ഞാൻ ആരോടും പറയില്ല എൻ്റെ സങ്കടങ്ങളും വേദനകളും. എൻ്റെ ശാരീരികമായിട്ട് ഒത്തിരി വേദന വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു ആക്സിഡൻറ്റ് കാരണം ജെ സി ബി തട്ടി ജോലിക്കൊന്നും സ്ഥിരമായി പോകാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആത്മഹത്യയെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് നിരാശയുടെ സങ്കടപ്പെടുത്തുന്ന വർത്തമാനം മാത്രമേ ഹസ്ബൻഡിൻ്റെ വായിൽ നിന്ന് വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സങ്കടങ്ങളും ജോലി ചെയ്യാൻ പറ്റാത്ത ബുദ്ധിമുട്ടുമൊക്കെ ഈശോയോട് മാത്രം പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് കഴിഞ്ഞ വർഷം ജനുവരി മാസത്തിൽ ഞാൻ ഒത്തിരി എനിക്ക് ഒട്ടും സുഖമില്ലാതിരുന്ന അവസ്ഥയിൽ ഞാൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, അമ്മേ എനിക്കിനി ഒട്ടും വയ്യാത്ത അവസ്ഥയാണ്, എനിക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, ഒത്തിരി ജോലി ഭാരം എന്നെ തളർത്തുകയാണല്ലോ എന്ന്. അങ്ങനെ നമ്മുടെ ഏരിയയിൽ ഒരു അംഗൻവാടി ടീച്ചറിൻ്റെ ഒഴിവുണ്ടെന്നറിഞ്ഞു. ഞാനൊരു എല്ലാവരുടെയും ഒപ്പം ഞാൻ അപേക്ഷ കൊടുക്കുകയുണ്ടായി. എന്നാൽ ഞാൻ എസ് എൽ സി വരെ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അതിൻ്റേതായിട്ടുള്ള ക്വാളിഫിക്കേഷനോ അതുപോലെ തന്നെ എക്സ്പീരിയൻസോ ഒന്നും എനിക്കില്ലായിരുന്നു. ഞാൻ യൂട്യൂബിൽ ക്ലാസ് കാണുകയും അംഗൻവാടി ടീച്ചറിൻ്റെ ഒഴിവിലേക്ക് അപേക്ഷ കൊടുക്കുകയും ഇൻ്റർവ്യൂവിൻ്റെ അമ്മ അമ്മയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് കാശ് രൂപം പിടിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തത്. എല്ലാ ചോദ്യത്തിനും എനിക്ക് ആൻസർ പറയാൻ സാധിച്ചു. എവിടെയെന്ന് അറിയില്ല, എനിക്ക് വല്ലാത്ത ധൈര്യമായിരുന്നു. അമ്മ തന്നെയാണ് എനിക്ക് വേണ്ടി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഞാൻ എന്നും വിശ്വസിക്കുന്നു. കാരണം ഞാൻ അപേക്ഷിച്ചതിൻ്റെ അന്ന് എനിക്ക് ഇൻ്റർവ്യൂവിന് വന്നതിൻ്റെ അന്ന് എല്ലാ ദിവസവും എന്നെ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയുമായിരുന്നു. ഒരു ദിവസം ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറഞ്ഞിട്ട് ഞാനിങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു ദർശനം പോലെ കാണുകയാണ്. ഞാൻ ഒരു സ്ഥലത്തിങ്ങനെ പോയി ഞാൻ അവിടെ പറയുകയാണ്, എനിക്കിങ്ങനെ ഒരു അംഗൻവാടിയിൽ എനിക്ക് ജോലി കിട്ടുകയും ഇങ്ങനെ നിങ്ങളുടെ ഒരു എളിയ ഇവിടെ ഒരു ഈ ദേശത്തിൽ വരികാൻ സാധിക്കുകയും ചെയ്തതിന് ഞാൻ ഒത്തിരി അഭിമാനം കൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ദിവസം ഞാനൊരു ഒരു ദർശനം പോലെ കണ്ടു. ഒട്ടും പ്രതീക്ഷിക്കാതെ അന്ന് ഉച്ചയ്ക്ക് പോസ്റ്റ്മാൻ എൻ്റെ കയ്യിൽ ഇൻ്റർവ്യൂവിൻ്റെ കാർഡ് കൊണ്ട് തരികയുണ്ടായി. ആ ഇൻ്റർവ്യൂ അമ്മ എനിക്ക് വേണ്ടി അറ്റൻഡ് ചെയ്തു. അതിലെനിക്ക് റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ മൂന്നാമത്തെ റാങ്ക് ലഭിച്ചു. വെറും ഒരു പിയൂണായിരുന്ന ഒരു സ്വീപ്പറായിരുന്ന എന്നെ അംഗൻവാടി ടീച്ചറായിട്ട് എൻ്റെ മാതാവിനെ ഉയർത്തി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ ഞാൻ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കളും നേർച്ച, ഒലിവെണ്ണ, അത് മാതാവിൻ്റെ ഉടമ്പടി തൈലം, കാശ് രൂപം, നേർച്ച, ഉപ്പ്, തൈ തേനൊക്കെ ഉപയോഗിച്ച് വരുന്നു. ഏതവസ്ഥയിലായാലും അതുപോലെ എൻ്റെ ഒരു ദിവസം ഞാനിങ്ങനെ ചോറ് വടിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലൂടെ അടപ്പിളകി എൻ്റെ കൈ ഫുള്ളും പൊള്ളി. ഞാൻ ഒരു മരുന്നും ഉപയോഗിച്ചില്ല. ആ ഉടമ്പടി തൈലം ഇട്ട് പൂശുകയും എൻ്റെ കൈ അമ്മയുടെ ആ ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു ഒരു പാട് പോലും ഇല്ലാതെ, എനിക്ക് ഒരു മുറിവോ ഒന്നും വരാതെ ആ പൊള്ളൽ ആശുപത്രിയിൽ പോവുകയോ മരുന്നിടുകയോ ഒന്നും ചെയ്യാതെ ആ മുറിവിനെ മാതാവ് എനിക്ക് മായ്ച്ചു തന്നു. ഇത്രയും വലിയ അനുഗ്രഹം ചെയ്ത മാതാവിന് നന്ദി പറയുന്നു. അടുത്തതായിട്ട് ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. അവൾക്ക് വിവാഹശേഷം കുഞ്ഞുങ്ങളില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ അവൾക്ക് പി സി ഒ ഡിയുടെ പ്രശ്നം, ഷുഗർ, തൈറോയ്ഡ്, ഇങ്ങനെ കുറേ രോഗങ്ങളുണ്ടെന്നറിഞ്ഞു. ഈ അവസരത്തിൽ ഒരു കുഞ്ഞിനെ കിട്ടിയാൽ കുഞ്ഞിന് ഒത്തിരി വൈകല്യങ്ങളുണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈശോ ആഗ്രഹിക്കുന്ന സമയത്ത് യാതൊരു ചികിത്സയുമില്ലാതെ ഒരു കുഞ്ഞിനെ തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ ഉടമ്പടി വിഷയത്തിൽ ഞാൻ രണ്ടാമത്തെ ഉട വിഷയമായിട്ടാണ് ഈ വിഷയം എഴുതിയിട്ടത്. പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് എൻ്റെ മകൾക്ക് ഇവിടെ ആലപ്പുഴയിൽ ഒരു ഇൻ്റർവ്യൂവിന് കടന്നു വരുന്ന സമയത്ത് ഇവിടെ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങളുടെ കുഞ്ഞിന് യാതൊരു ചികിത്സയുമില്ലാതെ തന്നെ ഞങ്ങളുടെ മകൾ പ്രഗ്നൻ്റ് ആവുകയും പൂർണ്ണ ആരോഗ്യത്തോടെ ഒത്തിരിയേറെ ടെസ്റ്റുകൾ അവൾ ഗർഭിണിയായിരുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞു ഒത്തിരി റിസ്ക്കാണ്, ഹൈ റിസ്ക്കിലാണ് അവളെ കാണിച്ചത്. ഒരുപാട് ടെസ്റ്റുകൾ അമ്മയ്ക്കും കുഞ്ഞിനും ആവശ്യമായിട്ട് വന്നു. പക്ഷേ ഓരോ ചികിത്സയ്ക്ക് പോകുമ്പോഴും കാശ് രൂപം വെച്ച് ഒത്തിരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടമ്പടി നേർച്ച ഉടമ്പടി വസ്തുക്കളൊക്കെയും അവൾ ഉപയോഗിക്കുകയും ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. യാതൊരു ടെസ്റ്റിലും ഞങ്ങളുടെ കുഞ്ഞിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ദൈവം ദാനിക ദാനമായി ഒരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. കുഞ്ഞിനെ ലഭിച്ചെങ്കിലും ഞങ്ങൾ കുഞ്ഞിൻ്റെ ശരീരത്തിലെ മഞ്ഞയുടെ അളവ് കൂടി വന്നു. അമ്മയുടെ പാല് കുടിക്കുന്നതിനനുസരിച്ച് കുഞ്ഞിൻ്റെ ശരീരത്തിലെ മഞ്ഞയുടെ അളവ് കൂടി വരികയും ബ്ലഡ് ഗ്രൂപ്പുകൾ തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു അമ്മയ്ക്കും കുഞ്ഞിനും തമ്മിൽ. അതുകൊണ്ട് തന്നെ മഞ്ഞയുടെ അളവ് കുഞ്ഞിൻ്റെ ശരീരത്തിൽ കൂടി വരികയും ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ ശരീരത്തിൽ മഞ്ഞയുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അമ്മയുടെ പാല് കൊടുക്കണ്ട എന്നും, അതുപോലെ തന്നെ ഈ ഇനി ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ മഞ്ഞയുടെ അളവ് ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ ശരീരത്തിലെ ബ്ലഡ് കംപ്ലീറ്റ് മാറ്റി പുതിയ ബ്ലഡ് അടയ്ക്കേണ്ടി വരികയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ രാത്രി മുഴുവനും ഞങ്ങൾ ഐ ഞങ്ങളുടെ കുഞ്ഞിനെ ഐ സിയിലേക്ക് പ്രവേശിപ്പിച്ചു. ഞങ്ങളെല്ലാവരും ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ രാത്രിയിൽ ആ കാശ് രൂപം വെച്ച് ഐ സിയുയിൽ ഞാനും കുഞ്ഞിൻ്റെ കൂടെ ഞാനായിരുന്നു. മകള് സിസേറിയൻ കഴിഞ്ഞിട്ട് അവൾ റെസ്റ്റിലായിരുന്നു. ആ ഐ സിയുലായിരുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ കാശ് രൂപം വെച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്നത്തെ വീണ്ടും ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ മഞ്ഞ നോർമൽ ആകുകയാണെങ്കിൽ വേറെ ബുദ്ധിമുട്ടില്ല, ഇല്ല എങ്കിൽ ബ്ലഡ് മാറ്റി അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷെ അത്ഭുതകരമായിട്ട് ആ രാത്രിയിൽ വീണ്ടും ഒരു കുഞ്ഞിൻ്റെ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിന് ശരീരത്തിലെ മഞ്ഞ നോർമലാവുകയും ഐ സിയുവിൽ നിന്ന് കുഞ്ഞിനെ വാർഡിലോട്ട് മാറ്റുകയും അമ്മയുടെ പാലൊക്കെ കൊടുത്തോളാനും യാതൊരു ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെ കുഞ്ഞിരിക്കുകയാണ്. അവന് യാതൊരു വൈകല്യങ്ങളുമില്ല. ഇത്രയേറെ പരിശുദ്ധ അമ്മ ജീവിതത്തിൽ ജീവിതത്തിൽ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും ഒത്തിരിയേറെ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞാൽ തീരാത്ത നന്മകൾ എപ്പോഴും ധൈര്യത്തിൻ്റെ ആത്മാവിനെ തന്നുകൊണ്ട് അമ്മ ഞങ്ങളോട് കൂടെ ഇരിക്കുന്നു. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലൊക്കെയും അമ്മയുടെ സാന്നിധ്യവും പ്രാ ഒക്കെ ഞങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി ദിവസങ്ങളിൽ ജപമാല ചൊല്ലുന്ന സമയത്ത് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്കും എൻ്റെ മകൾക്കൊക്കെ അറിയാൻ സാ ഇളയ മകൾക്ക് അത് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ദേവാലയത്തിൽ നിന്ന് ആശുപത്രിയിലൊക്കെ പൊതിച്ചോറ് വിതരണം ചെയ്യാറുണ്ട്. എനിക്ക് കഴിയുന്ന ദിവസങ്ങളിൽ ആ വിധ അതിലൊക്കെ ഞാൻ സഹകരിച്ച് പോരുന്നു. എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ദശാംശം ഞാൻ ദൈവനാമത്തിനും പ്രേക്ഷിതയിലൊക്കെയായിട്ട് മാറ്റി വയ്ക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ആരെ കണ്ടാലും സങ്കടപ്പെടുന്ന ഏതൊരു വ്യക്തിയെ കണ്ടാലും ധൈര്യം കൊടുത്തുകൊണ്ട് അമ്മയും ഈശോയും കൂടെയുണ്ടെന്നും എപ്പോഴും ഏതവസ്ഥയിലും അമ്മ നമ്മളോട് കൂടെയുണ്ടെന്നുമൊക്കെ അമ്മയെക്കുറിച്ച് എനിക്ക് അവരോടൊക്കെ സന്തോഷത്തോടെയും എൻ്റെ ജീവിതം സാക്ഷ്യമായിട്ട് എനിക്ക് അവരോട് പറയാനും സാധിക്കുന്നു. അതുപോലെ ഞാൻ പത്രം ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന കൃപാസനം പത്രം വാങ്ങി. ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ഹൈന്ദവ ഏരിയയിലാണ് എൻ്റെ ദൈവം എന്നെ അയച്ചത്. അവിടെ ക്രിസ്ത്യാനികൾ അത്ര ഇല്ലാത്ത കുടുംബങ്ങളാണ് ആ ഏരിയയിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ. അവിടേക്ക് എനിക്ക് കൃപാസനം പത്രം കൊടുക്കുകയും അവർക്കൊക്കെ ഭയങ്കര അതിശയമാണ്, ഇങ്ങനെ ഇത്രത്തോളം ഒരു വിശ്വാസത്തിൽ നടക്കുന്ന ഒരാളിനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അടുത്ത്. ഇത്രയും എനിക്ക് ഇങ്ങനെയൊക്കെ എൻ്റെ പ്രദേശ പ്രവർത്തനങ്ങൾ ചെറിയ രീതിയിൽ എനിക്കാവുന്ന വിധത്തിൽ ചെയ്യാൻ സാധിച്ചു വരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
ഒന്ന് ദിനവൃത്താന്തം അഞ്ച് ഇരുപത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ബിന്ദു എന്ന ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് നാം കേട്ടത്. ബിന്ദു ആദ്യം സൂചിപ്പിച്ചത് ഏറെ ക്ലേശത്തിൽ താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിക്ക് പകരമായി അമ്മയുടെ അരികിൽ സ്വസ്ഥതയുള്ള ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ കഴിവുകൾ ഏറെ പരിമിതമാണെങ്കിലും തനിക്ക് സ്വയമേവ പരീക്ഷ എഴുതിയോ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തോ നേടുവാനാവാത്തതാണെങ്കിലും അമ്മ മാതാവിൻ്റെ കൃത്യമായ സാന്നിധ്യം കൊണ്ട്, സഹായം കൊണ്ട് മകൾ എഴുതിയ പരീക്ഷകൾക്ക് നല്ല മാർക്കും ഇൻ്റർവ്യൂ വളരെ നല്ല രീതിയിൽ പങ്കെടുക്കുവാനുള്ള സഹായം ലഭിച്ച് അംഗനവാടി ടീച്ചറായി മകൾക്ക് ലഭിച്ച ജോലിയെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുത്തിയത്. ആ സാക്ഷ്യത്തിൻ്റെ വാക്കുകളിൽ മുഴുവനും not by merit but by grace എന്ന് ആവർത്തിച്ച വാക്കുകളിലൂടെ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ കഴിവ് വളരെ പരിമിതമാണ്, എൻ്റെ വിദ്യാഭ്യാസം വളരെ പരിമിതമാണ്, അംഗനവാടി ടീച്ചറായി ഞാൻ എങ്ങും സേവനം ചെയ്തിട്ടില്ല, അതിന് വരുന്ന ചോദ്യങ്ങളും രീതികളും ഒന്നും എനിക്കൊട്ട് പരിചയമില്ല. എങ്കിലും അമ്മ മാതാവ് എന്നെ ഓരോ ദിവസവും നയിക്കുകയും ഒരു സ്വകാര്യ സ്കൂളിൽ തുപ്പ് ജോലി ചെയ്തിരുന്ന എന്നെ അമ്മ നയിച്ച ഒരു ജോലിയിലേക്ക്, സ്ഥിരവരുമാനമുള്ള ഒരു പദ്ധതിയിലേക്ക് എന്നെ കൊണ്ടുവന്നു. അത് ഉടമ്പടി പ്രകാരം മാത്രം അമ്മ നൽകിയ സഹായവും നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്താൽ മാത്രം സഹോദരിക്ക് ലഭിച്ച അനുഗ്രഹവുമെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത് തൻ്റെ മകൾക്കുണ്ടായ അനുഗ്രഹത്തെക്കുറിച്ചാണ്. പലവിധ രോഗങ്ങളുള്ളത് കൊണ്ട് ഗർഭവതിയായാൽ കുഞ്ഞിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ കരങ്ങളിലേക്കാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അമ്മ ആഗ്രഹിക്കുന്ന സമയത്ത് അവൾക്കൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരി പറയുന്നുണ്ട്, പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് അവൾ ഗർഭവതിയായത്. എങ്കിലും ഏറെ പരിശോധനകൾ ആ നാളുകളിൽ ഡോക്ടർമാർ ചെയ്യുന്നുണ്ടായിരുന്നു. ഹൈ റിസ്ക് പ്രഗ്നൻസി എന്ന് പറയുകയും ചെയ്തു. എങ്കിലും നല്ല അമ്മ അമ്മയുടെ അമ്മയുടെ മക്കളുടെ ഉടമ്പടി അംഗീകരിച്ചുകൊണ്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ നിരന്തരമായ ഉപയോഗത്തിലൂടെ യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ പൂർണ്ണ വളർച്ചയെത്തി പൂർണ്ണ ആരോഗ്യമുള്ള കുഞ്ഞിനെ കരങ്ങളിലേക്ക് നൽകിയതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, നമുക്ക് അസാധ്യമെന്ന് തോന്നുന്നത്, നമുക്ക് ജീവിതം തന്നെ ക്ലേശകരമായി ഭാരപ്പെട്ടുവെന്ന് തോന്നുന്നത്, ഒരുപക്ഷെ മകൾക്ക് ഇനിയൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ എനിക്ക് ജീവിതത്തിൽ ലഭിക്കുമോ എന്ന് സംശയിച്ചിരുന്ന നാളുകളിൽ അമ്മ ഇടപെടുകയും ഈശോയിൽ നിന്ന് അത്ഭുതകരമായി സൗഖ്യപ്പെടുത്തുന്ന ആരോഗ്യമുള്ള ജീവിതത്തിന് പ്രതീക്ഷ കൊടുക്കുന്ന അനുഭവങ്ങൾ ഈ കുടുംബത്തിന് ലഭിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന നിയോഗം എത്ര കണ്ട് അസാധ്യമോ, എത്ര കണ്ട് പ്രയാസകരമോ, എത്ര കണ്ട് നമുക്ക് തന്നെ ലഭിക്കുമോ എന്ന് വിശ്വാസമില്ലാത്തതുമാണെങ്കിലും അമ്മ അത് ഏറ്റെടുക്കുവാൻ തയ്യാറാണ്. അമ്മ ജീവിതത്തിൻ്റെ ഏത് വിഷയവും ഏറ്റെടുക്കുവാൻ തയ്യാറാണ്. അമ്മ തിരുക്കുമാരൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി എത്ര നേരവും എത്ര നാളും പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്. നമ്മൾ അമ്മയോടൊപ്പം നമ്മുടെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുവാൻ വിധം, ദൈവത്തിനെ ഉടമപ്പെടുത്തുവാൻ വിധം നമുക്ക് ജീവിക്കുവാൻ തയ്യാറാണോ? ഓർക്കണം, നമ്മൾ പത്തും നാൽപ്പതും അറുപതും വർഷത്തെ ജീവിതമാണ് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തിട്ട് നമ്മൾ പറയുക, ഈ നിമിഷം മുതൽ ഞാൻ നന്നായി ജീവിക്കാം, എൻ്റെ ഇത്രയും വലിയൊരു ആവശ്യം നേടിത്തരണമെന്ന്. നാം ചോദിക്കുന്ന ആവശ്യം എത്രയോ വലുതും നാം അമ്മ അമ്മയുടെ മുമ്പിൽ ഏൽപ്പിക്കുന്ന നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് എത്രയോ ചെറുതുമാണ്. എങ്കിലും നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് ചെറുതാണെങ്കിൽ കൂടിയും വലിയ ആവശ്യങ്ങൾ നിവർത്തിച്ചു തരുവാൻ അമ്മയ്ക്ക് യാതൊരു മടിയുമില്ലെന്ന് ഈ കുടുംബവും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി വേഗം വേഗം അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നൊരു ജീവിതക്രമം മാത്രമല്ല, ഉടമ്പടി വേഗം വേഗം ദൈവത്തിന് ആത്മാവിനെ കൊടുക്കുവാൻ നമ്മളെ നിരന്തരം പ്രചോദിപ്പിക്കുന്ന ഒരു ദൈവിക പദ്ധതിയാണ്. ആത്മാവിനെ കൊടുക്കുവാനുള്ള നിന്റെ സന്നദ്ധത അത് വേഗത്തിലാകുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ഇരുണ്ട് കയറിയ ഇരുണ്ട് കയറിയ പ്രശ്നങ്ങളിൽ പോലും അമ്മയുടെ സഹായം ലഭിക്കുന്നത് കാണാനാവും. അതുകൊണ്ട് നമുക്ക് ഒറ്റ ജീവിതമേ ഉള്ളൂ, നമുക്ക് ഒറ്റ മനസ്സേ ഉള്ളൂ. അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും മുമ്പിൽ നമുക്ക് പറയണം, പല മുഖത്തോടു കൂടിയല്ല ജീവിക്കുന്നത്. എൻ്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് എൻ്റെ ബന്ധങ്ങളിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സാമ്പത്തിക മേഖലയിൽ, എൻ്റെ തൊഴിലിടത്തിൽ, എൻ്റെ കുടുംബത്തിനുള്ളിൽ ഞാൻ ജീവിക്കുന്നത് തെളിമയോടുകൂടിയാണ്, വിശുദ്ധിയോടുകൂടിയാണ്, ദൈവഹിതം അനുസരിച്ചെന്ന് പറയുവാൻ നാം തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ, ദൈവത്തിന് നമ്മളെ വിശ്വസിക്കാമെന്ന് ദൈവം വിചാരിക്കുന്ന സമയം വരുമ്പോൾ ജീവിതത്തിൽ നമുക്കത് അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങളായി തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യം ഈ കുടുംബം ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നു. നമ്മുടെ ജീവിതത്തെ, സങ്കടങ്ങളെ, ദുരിതങ്ങളെ, തകർച്ചകളെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവർക്കും അവനും ഇവനും ഒക്കെ ലഭിക്കുന്ന അതേ അനുഗ്രഹം, അതേ ദൈവ ദൈവ സാമീപ്യം, അമ്മയുടെ സഹായം എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രശ്നത്തിലേക്ക് അമ്മ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കാം. അമ്മ കൂടെ നിൽക്കും. അമ്മ ഈശോയോട് ഏത് ജീവിത വിഷയവും ഏൽപ്പിച്ചു കൊടുത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ രണ്ട് വലിയ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.